പോട്ടറ.
ഞാനല്ല.
പിന്നെ
മാപ്പ് പിന്നെ മാപ്പ് തന്നെ പറയാം, അല്ലെങ്കിൽ കാലിൻ്റെ ചോട്ടിലൊന്ന് പറയാം. എന്താ ഞാൻ ചെയ്യുക?
അവന്റെ ഒരു കലാപരിപാടി കൊല്ലണ്ട അവനെ.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഇയാൾക്ക് പെട്ടെന്ന് തോന്നി എന്താ വെച്ചിട്ടാ ഇവന്റെ വൈഫ് വൈഫ് ജേഴ്സി പശു ആണോ എന്നാണ് ആള് കമന്റ് ഇട്ടത്.
എന്തൊക്കെ തന്തയില്ലായ്മയാണോ താൻ കാട്ടിയത്?
കളിയാക്കി പോസ്റ്റ് ചെയ്യാന്നില്ല, ഒരൊറ്റ തെറ്റിദ്ധാരണേൻ്റെ പുറത്താണ് ഞാൻ അതിന് മറുപടി തന്നത്.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്റെ ഭാര്യ പാല് നൽകാൻ തയ്യാറാണ്, മുലപ്പാല് നൽകാൻ തയ്യാറാണ് എന്ന് ആരെങ്കിലും തമാശക്ക് പറയും.
നിങ്ങളുടെ തലയ്ക്കകത്ത് എന്താണ് ചെളിയാണോ?
അത് കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു കമന്റ് ഇട്ടതാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഒന്നും ചെയ്യൂല, കുത്തിക്കുടലെടുക്കുള്ളൂ കേട്ടാ.
ഞാനിപ്പോൾ സത്യം പറയുകയാണ്, ഇപ്പോൾ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഏഹ് എൻ്റെ മക്കൾ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞാണ്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഞാൻ എന്താ അടങ്ങി നിക്കണേന്നറിയോ? പുറത്തിറങ്ങുമ്പോ നാട്ടുകാരെന്നെ നോക്കി ഏ തന്തേ തല്ലി പോണു, ഏ തന്തേ തല്ലി പോണു എന്ന് പറയിക്കാതിരിക്കാനാ.
വീട്ടുകാർ പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നാര ചേട്ടാ പുറത്തിറങ്ങണ്ട.
അത് ഞാനല്ല,
കാരണം ഞാൻ വയനാട്ടുകാരെ കൂടുതൽ ആ ദുരന്തത്തിനെ ദുഃഖിക്കുന്ന ആൾ തന്നെയാണ് ഞാനും.
സത്യത്തിൽ പെരുമൺ ദുരന്തത്തിൽ ഞാനും പെടേണ്ടതാ. ആ ദുരന്തത്തിൽ പെടാത്തോണ്ടാ ഇവിടത്തെ നാട്ടുകാർക്കൊരു ദുരന്തമായി കഴിയാൻ ഹുസൈന് ഭാഗ്യം ഉണ്ടായത്.
അല്ല, നിങ്ങൾക്കൊന്നും തലയ്ക്ക് സ്ഥിരമില്ലേ?
അപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്. അല്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ പിന്നെ ഒരു കമൻ്റ് ഇടുന്ന ആളല്ല.
അതെന്താ
ഞാൻ തറവാട്ടി പറഞ്ഞവനാ
എന്ന് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ?
അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ്.
വായി മുറിച്ച് അങ്ങോട്ട് ഇരുന്നേച്ചാ മതി.
കാരണം എല്ലാവരോടും അന്വേഷിച്ചാൽ അറിയാം. ഏ അതുകൊണ്ടാണ് മാപ്പ് മാപ്പ്.